വേറൊന്നുമില്ല, പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മെയിൻ ബോളർ ജലജ് സക്സേനയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ ഞാനൊന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ മൊത്തത്തിൽ വീഴുമെന്ന് തോന്നി. ആ പ്ലാൻ എക്സിക്യൂട്ട് ആയെന്ന് തോന്നി.
വെടിക്കെട്ട് ടീമാണ്. ഇതാണ് തൃശൂർ ടൈറ്റൻസിന്റെ tag line. Kerala Cricket League season രണ്ടിൽ ആദ്യ മത്സരത്തിനിറങ്ങിയ തൃശൂർ ടൈറ്റൻസ് ആലപ്പി റിപ്പിൾസിനെ തോൽപ്പിച്ച് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ആ വെടിക്കെട്ട് ടീം എന്ന് പറയുന്ന ടാഗ് ലൈൻ അന്വർത്ഥമാക്കുന്ന പ്രകടനമാണ് ആനന്ദ് കൃഷ്ണനും അഹമ്മദ് ഇമ്രാനും ആ, നടത്തിയത്. രണ്ടുപേരും ഒന്നാം വിക്കറ്റിൽ ഒരു നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിന്റെ പാർട്ണർഷിപ്പ്. എങ്ങനെ ഉണ്ടായിരുന്നു പ്രകടനം?
നല്ലായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ ബോളേഴ്സ് ഭയങ്കര അടിപൊളിയായിട്ട് റെസ്ട്രിക്ട് ചെയ്തു അവരെ. പിന്നെ കുറച്ചുകൂടി എളുപ്പമായിരുന്നു നമുക്ക്. ഫുൾ ഓവർ ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമാണെന്ന് നമുക്ക് ഫീൽ ഉണ്ടായിരുന്നു. ആൻഡ് വിക്കറ്റ് കുറച്ചുകൂടെ നല്ലതായിരുന്നു. സോ
ഇമ്രാൻ ഒരു ഫിയർലെസ് ബാറ്റിംഗ് ആയിരുന്നു. നമുക്ക് ന- മോശം ബോളുകളെ അതിർത്തി കടത്തുകയും എന്നാൽ ആ, അത്യാവശ്യം കൊള്ളാവുന്ന പന്തുകൾ നമ്മൾ ഡിഫെൻഡ് ചെയ്ത് കളിച്ചു. എങ്ങനെയാണ് ഇമ്രാൻ, എന്ത് തോന്നുന്നു?
വേറൊന്നുമില്ല, പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മെയിൻ ബോളർ ജലജ് സക്സേനയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ ഞാനൊന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ മൊത്തത്തിൽ വീഴുമെന്ന് തോന്നി. ആ പ്ലാൻ എക്സിക്യൂട്ട് ആയെന്ന് തോന്നി. വേറൊന്നും
ആ, അതാണ് ഇപ്പോൾ സക്സേന രഞ്ജിയിലടക്കം കേരളത്തിന് വേണ്ടി മികച്ച പ്രകടനം എടുക്കുന്ന ഒരു ഓൾറൗണ്ട് ബാറ്റ്സ്മാനും ബൗളറും ഒക്കെയാണ്. അപ്പോൾ സക്സേനക്കിട്ടാണ് കൂടുതൽ തല്ല് കൊടുത്തതെന്ന് തോന്നുന്നു, അല്ലേ?
ഇല്ല, ഫസ്റ്റ് എറിഞ്ഞ ഒരു ഓവറിൽ തന്നെ രണ്ട് ബൗണ്ടറി കൊടുത്തായിരുന്നു. അ- അത്ര വേറൊന്നുമില്ല.
അപ്പോൾ ഈ സീസണിലാണ് ഇമ്രാൻ ഓപ്പൺ ചെയ്യുന്നത്. ഒരു സിക്സ്റ്റി എബോവ് റണ്ണ്, ഒരു one twenty one opening wicket partnership. കഴിഞ്ഞ സീസണിലും അത്രയൊന്നും ഉണ്ടായിട്ടില്ല ഒരു ടീമിലും. അപ്പോൾ ഓപ്പണിംഗ് വിക്കറ്റിൽ ഇത് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അത്രയും ഓപ്പണിംഗ് സ്കോറും വന്നിട്ടില്ല. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരുടെ കോംബോ?
ഇല്ല, നല്ല നമ്മൾ നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്തു ഇടയിൽ എങ്ങനെ കളിക്കണം, ആരെ ആര് ആരെ ടാർഗറ്റ് ചെയ്യണം, ഞാൻ ആരെ ടാർഗറ്റ് ചെയ്യും, പുള്ളി ആരെ ടാർഗറ്റ് ചെയ്യും, ആ ഒരു ഇത് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി സീനിയറാണ്, പുള്ളി നല്ലോണം ഗൈഡ് ചെയ്ത് എന്നെ എങ്ങനെ ഇനി എങ്ങനെ പോകണം.
ഇമ്രാൻ ആരെയാണ് ടാർഗറ്റ് ചെയ്തത്, സക്സേനെ അല്ലാതെ?
സക്സേന അല്ല, ഫസ്റ്റ് പവർ പ്ലേയിൽ എന്തായാലും രണ്ട് ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ട് ഉറപ്പായിട്ടും സക്സേന വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പം ഓട്ടോമാറ്റിക്കലി എനിക്ക് തോന്നി ആ സമയത്ത് പുള്ളീനെ അടിച്ചാൽ ചിലപ്പോൾ ഇവർ പതറുമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തത്.
അപ്പോൾ ആനന്ദ്, എങ്ങനെയായിരുന്നു ഒരു ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ വെടിക്കെട്ട് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാണ് തുടക്കം ഇട്ടേക്കുന്നത്. എന്താണ് ഒരു പ്രകടനത്തിന് അപ്പുറത്തേക്ക് പറയാനുള്ളത് മുമ്പോട്ടും?
കൂടുതലൊന്നുമില്ല, നമ്മൾ ഒരു മാച്ച് അറ്റ് എ ടൈം വെച്ച് എടുക്കുകയാണ്. ലൈക്ക് ഇനി ഇത് കഴിഞ്ഞു, ഇനി നെക്സ്റ്റ് മാച്ച്, അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളാണ്. സോ അടിപൊളിയായിട്ട്.
അപ്പോൾ ആനന്ദ് ആരെയാണ് ടാർഗറ്റ് ചെയ്തത്?
ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ലൈക്ക് ഇമ്രാൻ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആദ്യം കുറച്ച് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എനിക്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ പിന്നെ വിക്കറ്റ് കുറച്ച് എളുപ്പമായതുകൊണ്ട് പിന്നെ എല്ലാ ബോളേഴ്സും കുറച്ച് ഈസി ആയിട്ട് തോന്നി. സോ എല്ലാം
വിഘ്നേഷ് പുത്തൂരിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഒരു രണ്ട് വിക്കറ്റൊക്കെ വീഴ്ത്തി.
വിക്കി ഇപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഇയറിനെക്കാട്ടിലും ഒത്തിരി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സ്ട്രാറ്റജീസ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. വിക്കി മാത്രമാണ് കുറച്ച് നല്ല ആലോചിച്ചിട്ട് ഇന്ന് എറിഞ്ഞു എന്ന് എനിക്ക് തോന്നിയ ബോൾ ചെയ്ത്. കറക്റ്റ് യോക്കേഴ്സ് ഒക്കെ നന്നായിട്ട് എറിഞ്ഞു ഇന്ന്.
അപ്പോൾ എന്തായാലും തൃശ്ശൂർ അവരുടെ ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അവർ വിജയത്തിൽ ഏറ്റവും നിർണായകമായത് അഹമ്മദ് ഇമ്രാന്റെയും ആനന്ദ് കൃഷ്ണന്റെയും ബാറ്റിംഗ് ആണ്. അവർ രണ്ടുപേരുമാണ് മീഡിയ വണ്ണോട് സന്തോഷം പങ്കുവച്ചത്. കാര്യവട്ടം സ്പോർട്സ് ക്ലബിൽ നിന്ന് ക്യാമറമാൻ എസ് അനോഷൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.